1884 സെപ്റ്റംബർ 26 വെള്ളിയാഴ്ച. ഹിന്ദുക്കളുടെ പ്രധാന ഉത്സവമായ ദുർഗാപൂജയുടെ ആദ്യ ദിവസമായിരുന്നു അന്ന്. കൽക്കട്ടയിലെ ആധാറിൻ്റെ വീട്ടിലെ ദുർഗാപൂജയിൽ പങ്കെടുക്കണമെന്നും ശിവനാഥിൻ്റെ ഭവനം സന്ദർശിക്കണമെന്നും ശ്രീരാമകൃഷ്ണദേവൻ ആഗ്രഹിച്ചു. ഗുരുദേവനെ പ്രതീക്ഷിച്ചുകൊണ്ട് കൽക്കട്ടയിലെ ബ്രഹ്മസമാജക്കാരായ ഭക്തരുടെ ആരാധനാലയത്തിന് മുന്നിലെ നടപ്പാതയിലൂടെ ഉലാത്തുകയാണ് എം. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞിരുന്നു. വെയിൽ ഏൽക്കാതിരിക്കാൻ കയ്യിൽ ഒരു കുടയും പിടിച്ചുകൊണ്ട് ഡോക്ടർ മഹൽ നവീഷിൻ്റെ ഡിസ്പെൻസറിയുടെ പടിയിൽ ഏകദേശം 2 മണിക്കൂറിലധികമായി ഇടയ്ക്കിടെ ഇരിക്കുകയും പിന്നീട് എഴുന്നേറ്റ് നടക്കുകയും ചെയ്തു. തിരക്കേറിയ കൽക്കട്ടയിലെ തെരുവിൽ ഉത്സവം ആഘോഷിക്കുന്ന ആ ബാലവൃദ്ധ ജനങ്ങളുടെ സന്തോഷവും ഉന്മേഷവും കൗതുകപൂർവ്വം വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ കാത്തിരിപ്പിൻ്റെ ആകാംക്ഷയും അന്തരീക്ഷത്തിലെ ചൂടുമൊന്നും അദ്ദേഹം അറിഞ്ഞതേയില്ല. 3 മണി കഴിഞ്ഞപ്പോൾ മാസ്റ്റർ ഒരു വണ്ടിയിൽ എത്തി. ഹസ്രയും മറ്റു ചില ഭക്തരും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. എം മാസ്റ്ററെ വണങ്ങി ഗുരുദേവന്റെ പാദധൂളികൾ ശിരസിലണിഞ്ഞു. വണ്ടിയിൽ നിന്നിറങ്ങിയതും മാസ്റ്റർ ബ്രഹ്മസമാജ ക്ഷേത്രത്തിന് മുൻപിൽ കൈകൾ കൂപ്പി വണങ്ങി. ഗുരുദേവൻ വളരെ സന്തോഷവാനായി കാണപ്പെട്ടു. ബ്രഹ്മസമാജത്തിലെ നിരവധി ഭക്തരും വിജയ് ഗോസ്വാമി, മഹൽ നവീഷ് മുതലായ പ്രധാന മാർഗദർശകരും മാസ്റ്ററെ സ്വീകരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആൾത്താരയ്ക്ക് സമീപം അദ്ദേഹത്തിന് അവർ ഇരിപ്പിടം നൽകി. വിജയ് ഗോസ്വാമിയും എമ്മും മാസ്റ്ററുടെ സമീപം തന്നെ ആസനസ്ഥരായി. ബ്രഹ്മോസ് ഭക്തർ അവരുടെ ഭക്തിഗാനം ആലപിച്ചു. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ വിജയോട് പറഞ്ഞു, ഇവിടെ മറ്റു മതങ്ങളിൽപ്പെട്ടവർക്ക് പ്രവേശനമില്ല എന്നൊരു സൈൻ ബോർഡ് നിങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. നരേന്ദ്രൻ എന്നോട് പറഞ്ഞു അങ്ങവിടെ പോകാൻ പാടില്ല, ശിവനാഥിൻ്റെ വീട് സന്ദർശിക്കുന്നതാണ് നല്ലത് എന്ന്. എന്നാൽ നാമെല്ലാവരും ഒരേ ദൈവത്തെയാണ് വിളിക്കുന്നതെന്ന് ഞാൻ പറയുന്നു. അസൂയയും വിദ്വേഷവും പാടില്ല. നിങ്ങൾ ദൈവത്തിന് രൂപമില്ലെന്ന് വിശ്വസിക്കുന്നു, ചിലർ ദൈവത്തിന് രൂപമുണ്ടെന്നും വിശ്വസിക്കുന്നു. ഞാൻ പറയുന്നത് ഇതാണ്, ഒരു മനുഷ്യൻ രൂപത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ രൂപത്തിൽ ദൈവത്തെ ധ്യാനിക്കട്ടെ. ഒരാൾ രൂപത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ അയാൾ അങ്ങനെ ദൈവത്തെ ധ്യാനിക്കട്ടെ. വിശ്വാസങ്ങളിലുള്ള പിടിവാശി നല്ലതല്ല. എൻ്റെ മതം മാത്രം സത്യമാണെന്നും മറ്റു മതങ്ങൾ തെറ്റാണെന്നും തോന്നുന്നത് ശരിയല്ല. ശരിയായ മനോഭാവം ഇതാണ്: എൻ്റെ മതം ശരിയാണ്, എന്നാൽ മറ്റു മതങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാൻ ആളല്ല.
ഞാനിത് പറയുന്നതിന് കാരണം ദൈവത്തെ തിരിച്ചറിയാത്തിടത്തോളം അവൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയാൻ ഒരാൾക്ക് കഴിയുകയില്ല എന്നതിനാലാണ്. കബീർ പറയാറുണ്ടായിരുന്നു, രൂപമുള്ള ദൈവം എൻ്റെ അമ്മയാണ്, രൂപമില്ലാത്ത ദൈവം എൻ്റെ അച്ഛനാണ്. എനിക്ക് ആരെ വെറുക്കാൻ കഴിയും? ഒരു തുലാസിൻ്റെ തട്ടുകൾ പോലെ ഒരേ ഭാരമുള്ളവയാണ് രണ്ടും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ശക്തരും ശൈവരും വൈഷ്ണവരും ഋഷിമാരുടെ കാലത്തെ ബ്രഹ്മജ്ഞാനികളും ആധുനിക കാലത്തെ ബ്രഹ്മജ്ഞാനികളായ നിങ്ങളും ഒരേ വസ്തുവിനെയാണ് അന്വേഷിക്കുന്നത്. സത്യം എന്താണെന്ന് അറിയാമോ? വ്യത്യസ്ത അഭിലാഷങ്ങൾക്കും കാലങ്ങൾക്കും രാജ്യങ്ങൾക്കും അനുയോജ്യമായ വിധത്തിൽ വിവിധ മതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ദൈവത്തിലേക്കുള്ള പല വഴികൾ മാത്രമാണ്. എന്നാൽ വഴി ഒരു കാരണവശാലും ദൈവമാകുന്നില്ല. പൂർണ്ണ മനസ്സോടെയും ഭക്തിയോടെയും ഏതെങ്കിലും ഒരു വഴിയിലൂടെ സഞ്ചരിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ദൈവത്തിൽ എത്തിച്ചേരാനാകും. ഒരാൾ സ്വീകരിച്ചിരിക്കുന്ന പാതയിൽ പിഴവുകളുണ്ട് എന്ന് തന്നെ കരുതുക. അയാളുടെ ഭക്തി ആത്മാർത്ഥമാണെങ്കിൽ ദൈവം തന്നെ അയാൾക്ക് നേർവഴി കാണിക്കും. പുരിയിൽ ജഗന്നാഥനെ ദർശിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ഒരാൾ പുറപ്പെട്ടു എന്ന് വിചാരിക്കും. തെക്കോട്ട് പോകുന്നതിന് പകരം അബദ്ധവശാൽ അയാൾ വടക്കോട്ട് പോയെന്നും കരുതുക. വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആരെങ്കിലും അയാളോട് പറയും, സുഹൃത്തെ, ആ വഴിക്കല്ല പോകേണ്ടത്, തെക്കോട്ട് പോകൂ എന്ന്. ആ മനുഷ്യൻ അധികം വൈകാതെ പുരിയിൽ എത്തുകയും ചെയ്യും. തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തിത്തരുക എന്നുള്ളത് നമ്മുടെ കാര്യമല്ല. ലോകം ആരുടേതാണോ അത് പരിപാലിക്കുക എന്നുള്ളതും അവൻ്റെ കർത്തവ്യമാണ്. മാസ്റ്റർ ബ്രഹ്മോസിനോടായി തുടർന്ന് പറഞ്ഞു, കേക്ക് പല രീതികളിലും കഴിക്കാം. എങ്ങനെ കഴിക്കണമെന്നുള്ളത് ഒരാളുടെ ഇഷ്ടമാണ്. മധുരം ആസ്വദിക്കുക എന്നതാണ് പ്രധാനം. ഒരു കഥ കേൾക്കൂ. ഒരാൾ കാട്ടിൽ ഒരു ഓന്തിനെ കണ്ടു. അവൻ സുഹൃത്തുക്കളോട് വന്നു പറഞ്ഞു, ഞാൻ കാട്ടിലെ മരത്തിൽ ഒരു ചുവന്ന ജീവിയെ കണ്ടു. അതിന് ചുവപ്പ് നിറമാണ് എന്ന് അയാൾക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. സുഹൃത്തുക്കളിലൊരാൾ മരം സന്ദർശിച്ച ശേഷം വന്നു പറഞ്ഞു, ഞാൻ മരത്തിൽ ഒരു പച്ച ജീവിയെ കണ്ടു. അത് പച്ചയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അയാൾക്കും ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. മൂന്നാമത്തെ സുഹൃത്ത് മരം സന്ദർശിച്ച ശേഷം പറഞ്ഞു, ഞാനൊരു മഞ്ഞ നിറമുള്ള ജീവിയെ കണ്ടു. അത് മഞ്ഞ തന്നെയാണെന്ന് അയാൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. എന്നാൽ മരത്തിൻ്റെ ചുവട്ടിൽ താമസിച്ചിരുന്ന ആൾ പറയുന്നു, നിങ്ങൾ മൂന്നുപേരും പറഞ്ഞത് സത്യമാണ്. പക്ഷേ ആ ജീവിക്ക് ചിലപ്പോൾ ചുവപ്പും ചിലപ്പോൾ പച്ചയും ചിലപ്പോൾ മഞ്ഞയും ചിലപ്പോൾ നിറമില്ല എന്നതും വസ്തുതയാണ്. അതിന് നിറം മാറാൻ കഴിയുന്നു എന്നതാണ് ശരി. വേദങ്ങളിൽ ദൈവത്തെ രൂപത്തോടുകൂടിയും അല്ലാതെയും വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവൻ്റെ ഒരു വശം ശരിക്കും അറിയാമെങ്കിൽ അവൻ്റെ മറ്റു വശങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. അവൻ തന്നെ അതിനെക്കുറിച്ച് എല്ലാം നിങ്ങളോട് പറഞ്ഞു തരും.
ബ്രഹ്മസമാജം രണ്ടായി പ്രവർത്തിച്ചിരുന്ന സമയമായിരുന്നു അത്. വിജയ് ഗോസ്വാമി അപ്പോഴും സാധാരണ ബ്രഹ്മസമാജത്തിലെ അംഗമായിരുന്നു. അദ്ദേഹം ആ സംഘടനയുടെ ശമ്പളം പറ്റുന്ന ഒരു പ്രഭാഷകനായിരുന്നു. പക്ഷേ സംഘടനയുടെ എല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും അനുസരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. ദൈവത്തിൻ്റെ രൂപത്തിൽ വിശ്വസിക്കുന്നവരുമായി വിജയ് ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഇത് ബ്രഹ്മസമാജത്തിലെ മറ്റ് അംഗങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുവാൻ കാരണമായി. പല അംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ രീതിയുമായി ചേർന്ന് പോകാൻ കഴിഞ്ഞില്ല. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ തുടർന്നു, നിങ്ങളോട് മറ്റുള്ളവർക്കുള്ള അഭിപ്രായ ഭിന്നത ഞാൻ മനസ്സിലാക്കുന്നു. ഈശ്വരഭക്തനായ ഒരാൾക്ക് ഒരു സാഹചര്യത്തിലും ഇളകാത്ത ധാരണയുണ്ടായിരിക്കണം. അയാൾ ഒരു ഇരുമ്പ് പണിക്കാരൻ്റെ ആലയിലെ കൂടം പോലെ ആയിരിക്കണം. അത് ചുറ്റിക കൊണ്ട് നിരന്തരം അടിക്കപ്പെടുന്നു, എന്നിട്ടും കുലുങ്ങുന്നില്ല. ആളുകൾ നിങ്ങളെ അധിക്ഷേപിക്കുകയും മോശമായി സംസാരിക്കുകയും ചെയ്തേക്കാം. എന്നാൽ നിങ്ങൾ ആത്മാർത്ഥമായി തന്നെയാണ് ദൈവത്തെ അന്വേഷിക്കുന്നതെങ്കിൽ അവയെല്ലാം സഹിക്കാൻ തയ്യാറാകണം. ദുഷ്ടന്മാരുടെ നടുവിൽ വെച്ചായാലും ദൈവത്തെ ചിന്തിക്കാൻ പറ്റില്ലേ? പുരാതന കാലത്തെ ഋഷികളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. ക്രൂരമൃഗങ്ങളാൽ ചുറ്റപ്പെട്ട വനത്തിലാണ് അവർ തപസ്സനുഷ്ഠിച്ചത്. ദുഷ്ടന്മാരായ ആളുകൾ കടുവയും കരടിയും ഒക്കെ പോലെയാണ്. നിങ്ങളെ ഉപദ്രവിക്കാൻ അവർ നിങ്ങളെ പിന്തുടർന്നു എന്നും വരാം. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി, ധാരാളം പണവും തൻ്റെ നിയന്ത്രണത്തിൽ ധാരാളം ആളുകളുമുള്ള സമൂഹത്തിൽ സ്വാധീനമുള്ള വ്യക്തിയെ. അയാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പക്ഷേ അയാൾ പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ അയാൾക്ക് നിങ്ങളെ മുറിവേൽപ്പിക്കാൻ സാധിച്ചേക്കാം. രണ്ടാമതായി, ഒരു നായ. അത് നിങ്ങളെ പിന്തുടരുകയോ കുരയ്ക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ നിശ്ചലമായി നിൽക്കുകയും സൗമ്യമായി സംസാരിക്കുകയും അതിനെ സമാധാനിപ്പിക്കുകയും വേണം. മൂന്നാമതായി, ഒരു കാള. കൊമ്പുകൾ താഴ്ത്തിയാണ് അത് നിങ്ങളുടെ പിന്നാലെ ഓടുന്നതെങ്കിൽ മൃദുവായ ശബ്ദത്തിൽ നിങ്ങൾ അതിനെ ശാന്തനാക്കണം. നാലാമതായി, ഒരു മദ്യപാനി. നിങ്ങളവൻ്റെ കോപമുണർത്തുകയാണെങ്കിൽ അവൻ നിങ്ങളെ അധിക്ഷേപിക്കും. നിങ്ങളുടെ കുടുംബത്തിലെ 14 തലമുറകളുടെ പേര് പറഞ്ഞ് അവൻ ചീത്ത പറയും. അയാളോട് പറയണം, ഹലോ അങ്കിൾ, സുഖമാണോ? അപ്പോൾ അവൻ അത്യധികം പ്രസാദിക്കുകയും നിങ്ങളുടെ അടുത്തിരുന്ന് പുകവലിക്കുകയും ചെയ്യും. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, ഞാൻ ഒരു ദുഷ്ടൻ്റെ സാന്നിധ്യത്തിൽ വളരെ ജാഗരൂകനാകുന്നു. അങ്ങനെയുള്ള ഒരാൾ പുകവലിക്കാനുള്ള പൈപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അതെ, എനിക്കുണ്ട്. ചില ആളുകൾക്ക് പാമ്പിൻ്റെ സ്വഭാവമുണ്ട്. അവർ മുന്നറിയിപ്പില്ലാതെ നിങ്ങളെ കടിക്കും. കടി ഒഴിവാക്കാൻ നിങ്ങൾ വളരെയധികം വിവേചനം കാണിക്കണം. തിരിച്ച് പ്രതികാരം ചെയ്യാനുള്ള അഭിനിവേശം ഒരു പരിധിവരെ ഇളക്കിവിടുകയും ചെയ്യും. ഈ സമയത്ത് നിങ്ങൾക്ക് സത്പുരുഷന്മാരുടെ സാമീപ്യം വളരെ ആവശ്യമാണ്. യഥാർത്ഥമല്ലാത്തതിനെ തിരിച്ചറിയാൻ അത് ഒരാളെ പ്രാപ്തനാക്കുന്നു.